കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ ഇന്ന് കണ്ണൂർ ജില്ലയിലെ ആ, തിരുമേനിയിലെ ഫിലിപ്പേട്ടന്റെ കൂടെയാണുള്ളത്. കഴിഞ്ഞ നാല് മാസക്കാലം നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു.
പാറക്കാട്ട് ഫിലിപ്പേട്ടൻ.
അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിലേക്ക് തന്നെ കടക്കാം. ഫിലിപ്പേട്ടൻ നമസ്കാരം. ഇത് ഉപയോഗിച്ചതിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കർഷകർക്ക് വേണ്ടിയിട്ട് പറയാമോ?
ഞാൻ ഫിലിപ്പേട്ടൻ എന്ന് പറയുമ്പം പാറാക്കാട്ട് ഫിലിപ്പേട്ടൻ, ചെറുപുഴ മലഞ്ചരക്ക് വ്യാപാരമൊക്കെ ആയിട്ട് ഇരുന്നതാണ്.
ആ.
തിരുമേലിലാണ് താമസം. മിക്കവാറും ഈ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ അറിയുമായിരിക്കും, അറിയാം. അപ്പോൾ ഞാനിത് ഉപയോഗിച്ച് നാല് മാസം മുമ്പാണ് ഈ വളം ഉപയോഗിച്ചത്, നാനോ നെറ്റ് സർഫ്. അപ്പോൾ അതിന് നല്ല റിസൾട്ട് ഈ നാല് മാസത്തിനുള്ളിൽ ഞാൻ കണ്ടു. നല്ല വളർച്ചയും ചെടിയുടെ ഫോട്ടോ ഒക്കെ നിങ്ങൾക്ക് ഏഹ്, അദ്ദേഹം അയച്ചു തരും, അത് കാണാം, അപ്പം വിശ്വസിക്കാം. നാ- ഈ ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപയുടെ തൈ നേഴ്സറിയിൽ നിന്ന് മേടിച്ച് അതിവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്, മറ്റൊന്നും ചെയ്തിട്ടില്ല. അതിന് ഈ വളം ഒരു പ്രാവശ്യം ആദ്യം നേരത്തെ ചാണകമൊക്കെ ഒഴിച്ചായിരുന്നു, പിന്നീട് ഇതൊഴിച്ചാൽ പിന്നെ വേറെ ഒന്നും ഒഴിച്ചിട്ടില്ല. ഈ വേനൽക്കാലത്ത് കഠിനമായ വെയിലും ചൂടും ഏൽക്കുന്ന സ്ഥലമാണ്, ചൂടും ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഈ തൈകൾ ഒന്നുപോലും പൊതിഞ്ഞു കെട്ടുവോ അല്ലെങ്കിൽ പന്തലിടുവോ, ഗ്രീൻ നെറ്റ് ഇട്ട് പന്തലിടണമെന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ഞാൻ പന്തലൊന്നും ഇട്ടില്ല, ഇവർ പറഞ്ഞ് ഇടണ്ടെന്ന്. ഇത് ചെടി കവുങ്ങ് തൈയുടെ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇപ്പോൾ തൈ ഇപ്പോഴാണ് കാണുന്നത്. രണ്ടാം വട്ടം ഇത് ഉപയോഗിക്കാൻ പോവുകയാണ്, പണിക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ആദ്യത്തെ റിസൾട്ട് കണ്ടുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്. കവുങ്ങ് ഓല എപ്പോഴും വരുന്ന കൂമ്പ് ആദ്യത്തെ വെളുക്കും, ബാക്കി കറുത്തിരിക്കും. അപ്പം ന- നമ്മ- കൃഷിക്കാരനറിയാം, ചെടിയുടെ ഓല കാണുമ്പോൾ അല്ലെ ഇല കാണുമ്പം അതിന്റെ വളർച്ചയെക്കുറിച്ച് കൃഷിക്കാർക്കറിയാം. അപ്പോൾ അങ്ങനെ നല്ല വളർച്ചയിൽ നല്ല സംതൃപ്തിയോടുകൂടി. ഞാൻ ഈ അടുത്ത ദിവസം വേറൊരു തോട്ടം കവുന്തേ വെച്ചൊരു തോട്ടം കാണാനിടയായി. ഞാൻ അവിടെ ചെന്നിപ്പോൾ ചോദിച്ചു, ഇത് അത്ര നാളായി ഈ തൈ വെച്ചെന്ന്. അപ്പം ഇത്രയും പോലും ഇല്ല, അത് രണ്ട് വർഷമായി. നന്നായിട്ട് കൃഷിക്കാരനാണ്, ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷേ അതാണ് ആ വളത്തിന്റെ വ്യത്യാസം ഞാൻ അതുകൊണ്ട് കണ്ട് മനസ്സിലാക്കിയതാണ്. അതെനിക്ക് പറയാനുള്ളൂ. ബാക്കി ഇനി കൂടുതൽ റിസൾട്ടുമായിട്ട് സെപ്റ്റംബറിൽ കാണാം.